അതിജീവിതയുടെ പോലീസിന് മുന്നിലുള്ള മൊഴികളാണെങ്കിലും മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുത്ത മൊഴികളാണെങ്കിലും ഈ മറ്റ് പ്രതികളാരും ഇതിൽ ഈ ഇൻവോൾവഡ് ആണെന്നുള്ള രീതിയിൽ വരുന്നില്ല. Anyway three seventy six D ഈ കോടതി ഒന്നാം പ്രതിക്കെതിരെയല്ല മറ്റുള്ളവർക്കെതിരെ ഫൈൻഡ് ചെയ്തിട്ടുള്ളത് നിയമവിരുദ്ധമാണ്. അറിയാതെ ആട്ടം കണ്ട് നാടകത്തിന്റെ ഏതൊക്കെയോ റോളിൽ എവിടെയൊക്കെയോ വന്നു പോയവരാണ് ഈ ബാക്കി പ്രതികൾ. ഈയാമ്പാറ്റകളെ പോലെ വന്നു എന്ന് പറയുന്ന പോലെയാണ്. ഒന്നാം പ്രതി ചെയ്തു എന്ന കേസ് സംഘം എന്നുള്ളത് മറ്റു പ്രതികൾക്കെതിരെ കണ്ടെത്തിയിട്ടുള്ളത് നൂറ് ശതമാനം നിയമവിരുദ്ധമാണ്. അതിന്റെ ശിക്ഷയാണ് ഈ ട്വന്റി ഇയേഴ്സ് വന്നത്.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇന്ന് വിധി ഓർഡർ പുറത്തിറക്കിയിരിക്കുകയാണ്. മൂന്നാം പ്രതി മണികണ്ഠന്റെ അഡ്വക്കേറ്റ് നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ ഒരു വിധിയെ നോക്കിക്കാണുന്നത്?
ഈ വിധിയിലിപ്പോൾ മൂന്നാം പ്രതി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ത്രീ സെവന്റി സിക്സ് ഡി, അതായത് കൂട്ടബലാത്സംഗത്തിന് ലഭിക്കേണ്ട മിനിമം ശിക്ഷയായ ഇരുപത് വർഷം ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. പിന്നെ അബ്ഡക്ഷൻ അങ്ങനെയുള്ള മറ്റ് ഒഫൻസുകളുടെ ശിക്ഷയുണ്ട്. നാല് വർഷത്തിന് മുകളിൽ ഈ പ്രതികൾ കടന്നിട്ടുണ്ട് ഈ മൂന്നാം പ്രതി നോക്കുകയാണെങ്കിൽ. അപ്പോൾ അത് കുറയ്ക്കുകയും സെറ്റ് ഓഫ് കൊടുക്കുകയും എല്ലാ ഒഫൻസിന്റെയും ശിക്ഷകൾ ഒരുമിച്ച് അതിന് ഉപയോഗിച്ചാൽ മതി എന്നാണ്. അപ്പോൾ മാക്സിമം ട്വന്റി ഇയേഴ്സ് ആണ് കിടക്കേണ്ടി വരിക. Anyway three seventy six D ഈ കോടതി ഒന്നാം പ്രതിക്കെതിരെയല്ല മറ്റുള്ളവർക്കെതിരെ ഫൈൻഡ് ചെയ്തിട്ടുള്ളത് നിയമവിരുദ്ധമാണ്. അപ്പോൾ അത് ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ വിധിക്കെതിരെ അപ്പീല് സ്വാഭാവികമായിട്ട് കൊടുക്കും. ജാമ്യാപേക്ഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യും. രണ്ട് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കെതിരെയുള്ള ഈ ശിക്ഷ ഒരു തരത്തിലും നിലനിൽക്കുന്നതല്ല.
പ്രതിയോട് സംസാരിച്ചപ്പം എന്താണ് പറഞ്ഞത് മണികണ്ഠൻ?
അല്ല, പ്രതിയോട് സംസാരിച്ചു എന്നുള്ളതല്ല, അതിൽ ഈ ഈ കേസിൽ അലജ്ഡ് വീഡിയോ എടുത്തു എന്ന് പറയുന്നത് ഒന്നാം പ്രതിയാണ്. അത് ട്രയൽ സമയത്ത് കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിന്റെ കണ്ടന്റ് പുറത്തു പറയാൻ പറ്റില്ലെങ്കിലും ഒന്നാം പ്രതി ചെയ്തു എന്നാണ് അതിലെ അലിഗേഷൻ. അതിൽ ആ ദൃശ്യങ്ങളാണെങ്കിലും ശരി, ഒന്നാം സാക്ഷി, അതായത് ഈ കേസിലെ അതിജീവിത, അതിജീവിതയുടെ പോലീസിന് മുന്നിലുള്ള മൊഴികളാണെങ്കിലും മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുത്ത മൊഴികളാണെങ്കിലും ഈ മറ്റ് പ്രതികളാരും ഇതിൽ ഈ ഇൻവോൾവഡ് ആണെന്നുള്ള രീതിയിൽ വരുന്നില്ല. അപ്പൊ എങ്ങനെയോ എന്താ പറയാ, ഈ കഥയറിയാതെ ആട്ടം കണ്ട് നാടകത്തിന്റെ ഏതൊക്കെയോ റോളിൽ എവിടെയൊക്കെയോ വന്നു പോയവരാണ് ഈ ബാക്കി പ്രതികൾ. ഈയാമ്പാറ്റകളെ പോലെ വന്നു എന്ന് പറയുന്ന പോലെയാണ്. ഒന്നാം പ്രതി ചെയ്തു എന്നേ കേസുള്ളൂ, അത് കോടതിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ത്രീ സെവന്റി സിക്സ് ഡി കൂട്ടബലാത്സംഗം എന്നുള്ളത് മറ്റു പ്രതികൾക്കെതിരെ കണ്ടെത്തിയിട്ടുള്ളത് നൂറ് ശതമാനം നിയമവിരുദ്ധമാണ്. അതിന്റെ ശിക്ഷയാണ് ഈ ട്വന്റി ഇയേഴ്സ് വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് കടന്ന കാലയളവിൽ മറ്റ് ഒഫൻസുകൾ നോക്കുന്ന സമയത്തായിരുന്നെങ്കിൽ കടന്ന കാലയളവിൽ ഇപ്പോൾ ഇറങ്ങിപ്പോകേണ്ടതാണ്. അപ്പോൾ അത് അന്യായമാണ്. അതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കും. ഉറപ്പായിട്ടും പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.